നമസ്കാരം. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളികൾക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ ഗായികയാണ് KALPANA Raghavendar. അഞ്ചാം സീസൺ വിജയിയായ KALPANA പിന്നണി ഗായിക രംഗത്ത് എന്നതിലുപരി ഇപ്പോഴും റിയാലിറ്റി ഷോ രംഗത്ത് നിറ സാന്നിധ്യമാണ്. സ്റ്റാർ സിംഗറിന് ശേഷം ബിഗ് ബോസ് തെലുങ്ക് ആദ്യ സീസണിൽ മത്സരാർത്ഥിയായിരുന്നു KALPANA. ഇതിനു പുറമെ സൂപ്പർ സിംഗർ എന്ന തമിഴ് മ്യൂസിക് ഷോയിൽ ജഡ്ജുമായിരുന്നു ഈ ഗായിക. മലയാളി അല്ലാതിരുന്നിട്ടും ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവളായാണ് KALPANA. വ്യത്യസ്തമായ ആലാപന ശൈലി തന്നെയാണ് മലയാളികൾക്ക് പ്രിയ ഗായികയോടുള്ള സ്നേഹം കിട്ടിയത്. ഇപ്പോഴിതാ KALPANAയെക്കുറിച്ച് വേദനിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രശസ്ത ഗായിക KALPANA Raghavendar ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നാണ് വാർത്ത. നിസാംപേട്ടിലെ വസതിയിൽ അമിതമായ അളവിൽ ഉറക്ക ഗുളിക കഴിച്ചിരുന്നുവെന്നാണ് വിവരം. നിലവിൽ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ് താരം. ഇന്ന് പുലർച്ചെയാണ് KALPANAയുടെ ആത്മഹത്യാ ശ്രമത്തിന്റെ വാർത്തകൾ പുറത്തുവന്നത്. നിസാംപേട്ടിലെ വസതിയിൽ വെച്ചാണ് താരം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. അമിതമായ അളവിൽ ഉറക്ക ഗുളിക കഴിച്ചിരുന്നുവെന്നാണ് വിവരം. ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ് താരം. KALPANAയുടെ ഭർത്താവ് ചെന്നൈയിലായിരുന്നു എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇളയരാജ, എ ആർ റഹ്മാൻ തുടങ്ങി നിരവധി പ്രശസ്ത സംഗീത സംവിധായകരുടെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള ഗായിക മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി കൂടിയാണ്. താമസ സ്ഥലത്തെ അബോധാവസ്ഥയിൽ കാണപ്പെട്ട KALPANAയെ അയൽപ്പക്കക്കാർ കൂടിയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്നാണ് വിവരം. ഗായിക നിലവിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ്. ഭർത്താവിൽ നിന്നുള്ള വിവാഹമോചനത്തെ തുടർന്നുണ്ടായ വിഷാദവും ഒറ്റപ്പെടലുമാണ് ആത്മഹത്യാ ശ്രമമെന്നും ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മൂന്ന് കുഞ്ഞുങ്ങളാണ് താരത്തിനെന്നും റിപ്പോർട്ടുണ്ട്. രണ്ട് ദിവസമായി വീടിന്റെ വാതിൽ തുറക്കാതെ വന്നതിനെ തുടർന്ന് സെക്യൂരിറ്റിയാണ് അയൽക്കാരെ വിവരം അറിയിച്ചത്. തുടർന്ന് അയൽക്കാർ പോലീസിനെ ബന്ധപ്പെട്ടു. പോലീസ് എത്തി വാതിൽ തകർത്താണ് അകത്ത് കടന്നത്. പ്രശസ്ത പിന്നണി ഗായകൻ ടി എസ് രാഘവേന്ദ്രയുടെ മകളായ KALPANA Asianet star സിംഗറിലൂടെ മലയാളികൾക്കും പരിചിതമാണ്. രണ്ടായിരത്തി പത്തിൽ സ്റ്റാർ സിംഗർ വിജയിയായത് KALPANAയായിരുന്നു. അഞ്ചു വയസ്സ് മുതൽ സംഗീത രംഗത്ത് സജീവമായ KALPANA Ilaiyaraaja, A R Rahman എന്നീ പ്രമുഖ സംഗീത സംവിധായകർക്കൊപ്പവും പ്രവർത്തിച്ചിട്ടുണ്ട്. ആലാപനത്തിന് പുറമെ കമൽഹാസൻ നായകനായ പുന്നഗൈ മന്നനിൽ അതിഥി വേഷത്തിലും താരമെത്തിയിരുന്നു. ജൂനിയർ എൻ ടി ആർ അവതാരകനായ തെലുങ്ക് ബിഗ് ബോസ് സീസൺ ഒന്നിലും KALPANA ഭാഗമായിരുന്നു. അഞ്ചാം വയസ്സിൽ രാഘവേന്ദ്ര തന്റെ സംഗീത ജീവിതം ആരംഭിച്ചു. ആറാം വയസ്സിൽ പുന്നഗൈ മന്നൻ എന്ന സിനിമയിൽ അഭിനയിച്ചു. സംഗീത സംവിധായകൻ സലൂരി വാസുറാവു സംഗീതം നൽകിയ പി സുശീല, മനോ, എം എം ശ്രീലേഖ, ഇളയ സഹോദരി പ്രസന്ന എന്നിവരോടൊപ്പം ഒരു കുടുംബഗാനത്തിനായിരുന്നു അവർ ആദ്യം പാടിയത്. മുതിർന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മണി ശർമ്മയുടെ കീഴിൽ മനോഹരം എന്ന തെലുങ്ക് ചിത്രത്തിലെ മംഗളഗൗരികി എന്ന ഗാനത്തിലൂടെ ഒരു പൂർണ്ണ പിന്നണി ഗായികയായി അവർ തന്റെ കരിയർ ആരംഭിച്ചു. M S Viswanathan, Ilaiyaraaja, A Rahman, K V Mahadevan, S P Balasubrahmanyam, K S Chithra തുടങ്ങിയ നിരവധി ഇതിഹാസ സംഗീത സംവിധായകരുമായും ഗായകരുമായും അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമായി ഏകദേശം മൂവായിരം സ്റ്റേജ് ഷോകൾ അവതരിപ്പിച്ച അവർ ഒരു പിന്നണി ഗായിക എന്നതിലുപരി ഒരു സ്റ്റേജ് പെർഫോമർ എന്ന നിലയിലാണ് പൊതുജനങ്ങൾക്ക് കൂടുതൽ പരിചിതയായത്. രണ്ടായിരത്തി പതിമൂന്നിൽ തന്റെ ഗുരുവായ മധു ടി ശ്രീനിവാസിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നടത്തിയ കച്ചേരിയിൽ അവർ പ്രധാന അവതാരകയായിരുന്നു.